ഇസ്ലാമിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായത് എക്സ് മുസ്ലിം ആയും കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആ ആളെടുത്ത് നിന്ന് കിട്ടുന്ന അറിവ് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞു. ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? റാഹത്തല്ലേ? കുറേ ദിവസത്തിന് ശേഷം ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഒന്നുമല്ല, വരാണ്ടായ കാരണമൊന്നുമല്ല, ഇപ്പോൾ ഒരു പുതിയൊരു എക്സ് മുസ്ലിം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ അല്ല, കുറച്ചായി അവൻ അങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ നാളെ വീഡിയോ ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ അതിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, വിളിക്കേണ്ടവർക്ക് വിളിക്കാം, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തീർത്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് വാട്സപ്പ് നമ്പറും കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ആദ്യം ഒരു പ്രാവശ്യം അടിച്ചു. അപ്പോൾ പിന്നെ മനുഷ്യന്മാരല്ലേ, തിരക്കാവുമെന്ന് കരുതിയിട്ട് പിന്നെ പിന്നെ ട്രൈ ചെയ്യാമെന്ന് കരുതി നിന്നു. അങ്ങനെ അന്നത്തെ ദിവസം തന്നെ 2-3 പ്രാവശ്യം അന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായതാണ്. ആ ഡൗട്ടിൽ ഞാൻ ആ ഡൗട്ട് നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ആ ഡൗട്ട് ഉണ്ടല്ലോ, ആ ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയിട്ട് അവൻ്റെ സ്പോട്ടിൽ അപ്പോൾ തന്നെ 2-3 പ്രാവശ്യം ഞാൻ അടിച്ചു നോക്കി. അപ്പോൾ ആൾ എടുക്കണില്ല. അങ്ങനെ ഞാൻ നിരന്തരം ആളായിട്ട് കോൺടാക്ട് ചെയ്ത് ഇന്നലെ രാത്രി ഒരു 4 പ്രാവശ്യം ഇന്നലെ രാത്രി തന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞാൽ നമുക്കത് തീർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് കോൾ എടുക്കാതായപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയതെന്താ വെച്ചാൽ, പുള്ളി അതിലെടുക്കുന്ന പറയുന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യുക, എന്നെ വിളിക്കുക എന്നൊക്കെ പുള്ളി പറയുന്നുണ്ടെങ്കിലും പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്നുള്ളതൊരു തോന്നൽ വന്ന്. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ കോളിങ്ങിൽ അധികം വരുന്നത് പിന്നെ കൂടുതൽ സംസാരിക്കാൻ കഴിവില്ലാത്ത, പുള്ളിക്ക് അടിച്ചമർത്താൻ കഴിവുള്ള ആളുകളായിട്ടാണ് പുള്ളി അധികം കോൺടാക്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ പുള്ളി ഇരിക്കുന്ന സമയത്ത് അവരായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പുള്ളിയുടെ സ്റ്റുഡിയോ കാര്യങ്ങളും എല്ലാം അതിൽ വരുന്നുണ്ട്. അപ്പോൾ പുള്ളി അതിന് പ്രിപ്പയർ ആയിക്കൊണ്ടാണ് അതിലിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യം വന്ന്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ പുള്ളി അതിൽ പ്രിപ്പയർ ആവില്ല. പിന്നെ പുള്ളിയുടേതായിട്ടൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് അതിൽ പറയുന്നുണ്ട് ഞാൻ കണ്ട വീഡിയോസിൽ. അപ്പോൾ ആദ്യം തന്നെ ഒരു പുള്ളി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതിൽ ഗ്രൂപ്പിൽ ചർച്ച ഉണ്ടാവുമല്ലോ, ആ ചർച്ചയിൽ ഇന്ന ആളുകൾ എത്ര ആളുകൾ എങ്ങനെ സംസാരിക്കുന്ന ആളുകളാണ് നോക്കിയിട്ട് അവരായിട്ടൊരു കോണ്ടാക്ട് ചെയ്യുക. അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന പിന്നെ ഇസ്ലാമിനെ തരം താഴ്ത്തിയിട്ട് എത്രത്തോളം തരം താഴ്ത്തി കാണിക്കാൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് കാണിക്കാൻ പറ്റുന്ന ആളുകളായിട്ട് പുള്ളി ആദ്യം സ്ക്രിപ്റ്റും കാര്യങ്ങളും തയ്യാറാക്കിയിട്ട് വിളിക്കുന്ന ഒരു വിളിയാണെന്നുള്ളത് നമുക്ക് അതൊന്ന് ബോധ്യം വന്ന്. അപ്പോൾ ഞാനത് നോക്കാൻ വേണ്ടിയിട്ട് തന്നെ പുള്ളിയുടെ നമ്മളെ അടുത്ത് നമുക്കുള്ള ഡൗട്ടുകളുണ്ടല്ലോ, ആ ഡൗട്ടുകൾ ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, പുള്ളിനായിട്ട് ഡയറക്റ്റ് ആരൊക്കെങ്കിലും ബന്ധങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിനായിട്ട് നേരിട്ടിട്ട് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഞാൻ കോൾ ചെയ്തിട്ട് പുള്ളി ഫോൺ എടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ ഡൗട്ടുകളും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇവിടെ വന്നിരുന്ന് വീഡിയോസിൻ്റെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഇരുന്നിങ്ങനെ വാചാലനാകുണ്ടല്ലോ, അതായത് ഭയങ്കര ബുദ്ധിമാനാണെന്നുള്ളത് സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരു പമ്പര വിഡ്ഢി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ഒരു ലോജിക്കും ഇല്ലാത്ത സംസാരം. നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് പുള്ളി ഫോൺ എടുക്കില്ല. പിന്നെ രണ്ടാമത് പുള്ളി പറയുന്നത് ഇങ്ങനെ കേൾക്കുക. അത് കേൾക്കുമ്പോൾ ഈ ഇസ്ലാമിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മതചിട്ടയോടെ ജീവിക്കുന്നതിനെ കുറിച്ചിട്ടോ മനസ്സിലാക്കാത്ത തെറ്റിദ്ധാരണകൾ മാത്രം മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ എന്താണ് അവൻ പറയുന്നത് ഭയങ്കര ലോജിക്കായിട്ട് തോന്നും. അതായത് എന്താ സാധാരണ നാടൻ ഭാഷയിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടം കിണറ്റിൽ കിടക്കുന്ന തവളകൾ എന്ന് പറയുന്ന പോലുള്ള ഇതാണ്. അതായത് ഇപ്പോൾ ഞാൻ ഇന്നാൾ ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ കണ്ട്, അപ്പോൾ ആ വീഡിയോസിൽ പറയുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായത് എക്സ് മുസ്ലിമായി കൊണ്ട് ഒരാൾ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് തനിക്ക് വേണ്ടിയിട്ട് സത്യം ബോധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് പിന്നെ എക്സ് മുസ്ലിമായും കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആ ആളെടുത്ത് നിന്ന് കിട്ടുന്ന അറിവ് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതായി കിട്ടി. അതുകൊണ്ട് നിങ്ങളെ കാര്യങ്ങളോ നിങ്ങളെ പിന്നെ ഇതിൽ ഒളിച്ചു വെച്ച കാര്യങ്ങളോ നിങ്ങളെ മദ്രസ പഠനത്തിനുള്ള കാര്യങ്ങളോ ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ടായി. എന്താണ് അയാളെ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ഉപകാരങ്ങൾ എന്താണ്? പിന്നെ ഈ ആരിഫിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, കോയനോട് എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നത്, പിന്നെ നിങ്ങൾക്ക് ഇതിന് കിട്ടുന്നത് ദിവസ വരുമാനമാണോ അതേ മാസ വരുമാനമാണോ അതേ വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഏൽപ്പിച്ചതാണോ ഈ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ താറെടുത്ത് കാണിക്കാനും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ നെഗറ്റീവായി കൊണ്ടുള്ള സംസാരം സംസാരിപ്പിക്കാനും നിങ്ങൾക്ക് ഇതിന് എന്താണ് നിങ്ങൾക്ക് ഇതിന്ന് കിട്ടുന്നത്? പിന്നെ നിങ്ങൾ അതിൽ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾക്ക് നീ സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കാൻ നീ ആരാ? നീ ആരാ? അത് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? നീ ആരാണ്, നീ എവിടെ കിടക്കുന്നത് എന്നുള്ളത്, നീ നിന്റെ സ്ഥാനം നീ എത്രത്തോളം തരം താഴ്ത്തിയിട്ടാണ് നീ വെച്ചിട്ടുള്ളതെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേൾക്കുന്ന അവൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവൻ്റെ സത്യങ്ങളെക്കുറിച്ചിട്ട് അവൻ നിങ്ങൾക്കറിയോ? അവന് ഒരു കല്യാണം കഴിച്ച്, രണ്ട് കല്യാണം കഴിച്ച്, മൂന്ന് കല്യാണം കഴിച്ചു. ആ മൂന്ന് കല്യാണത്തിന് ഭാര്യമാരെ ഒഴിവാക്കി മക്കൾക്ക് ചെലവിന് കൊടുക്കാതെ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാതെ, സ്വന്തം പെറ്റ ഉമ്മാക്ക് ചെലവിന് കൊടുക്കാതെ, സ്വന്തം വാപ്പാക്ക് ചെലവിന് കൊടുക്കാതെ ജീവിക്കുന്ന വ്യക്തിയാണ് അവന്. അവനാണ് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അവനെ ഏത് സ്ത്രീക്ക് ആദ്യം ഒരു മനുഷ്യന് അവൻ്റെ അടിസ്ഥാനപരമായിട്ട് അവൻ ഉയർന്നു വരേണ്ടത് സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം തറവാട്ടിൽ നിന്നാണ് അവൻ ഉയർന്നു വരേണ്ടത്. അതിന് പകരം അവൻ പിന്നെ ഒന്നും വിവരം കെട്ട കുറച്ച് ആളുകളെ ഇടയിൽ ഇറങ്ങി വന്നുകൊണ്ട് വിവരമുള്ള ആളുകൾ അമുസ്ലിം ആണെങ്കിൽ തന്നെ വിവരമുള്ള ആളുകൾ അതിന് അവൻ പറയുന്നതിൻ്റെ ലോജിക്ക് സത്യവും അസത്യവും മനസ്സിലാക്കിയിട്ട് അവർ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. ദൈവത്തിലും വിശ്വസിക്കില്ല, സ്വന്തം ഹിന്ദുവാണെന്നുള്ളത് അവൻ്റെ പേര് കൊണ്ട് മാത്രം ഹിന്ദു ആയി കൊണ്ട് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഇസ്ലാം മതമില്ല, അവർക്ക് ജാതിയില്ല, ഒന്നുമില്ല. പേര് കൊണ്ട് അവൻ ഹിന്ദുവാണ്, പേര് കൊണ്ട് അവൻ മുസ്ലിമാണ്. പക്ഷെ അവർക്ക് മതത്തിനെക്കുറിച്ചിട്ടോ മതചിട്ടകളെക്കുറിച്ചിട്ടോ ഒന്നും അവർക്ക് ബോധ്യമല്ല. അവർ എന്ത് ചെയ്യും, ഇവൻ പറയുന്ന ഡയലോഗുകൾ കേട്ടുകൊണ്ട് അവന് അവൻ്റെ രീതിക്ക് കാര്യങ്ങൾ, അവൻ്റെ വീഡിയോ റീച്ചാകാനും അവൻ്റെ പിന്നെ കീഴിലെ ആളുകളെ കിട്ടാനും വേണ്ടിയിട്ട് അവനക്ക് തോന്നിയ രീതിയിൽ അവൻ വീഡിയോ ചെയ്യും, അവൻ സംസാരിക്കും. അവൻ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് എന്താണ് ഈ വിവരമില്ലാത്ത ആളുകൾ, ഞാൻ എല്ലാവരും അധിക്ഷേപിച്ചിട്ടല്ല പറയുന്നത് കേട്ടോ, അവൻ്റെ കൂടെ കൂടിയിട്ട് അവൻ വലിയൊരു സംഭവമാണെന്നുള്ളത് ആക്കി തീർക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. വേറെ ആരെയും അല്ല, വിവരമില്ലാത്തവർ തന്നെ അവരെ പറയണം. അവർക്ക് മാത്രമേ ബോധ്യം വരുള്ളൂ അവൻ പറയുന്നത് സത്യമാണെന്നുള്ളത്. മറ്റുള്ള ഒരാൾക്കും ബോധ്യം വരില്ല. മറ്റുള്ളവർ മുസ്ലിം അല്ലെങ്കിൽ പോലും അമുസ്ലിം ആണെങ്കിൽ തന്നെ മറ്റുള്ളവർ എന്ത് ചെയ്യും, അവൻ പറയുന്നതിൽ ലോജിക്കുണ്ടോ ഇന്ന് മനസ്സിലാക്കാൻ, സത്യം മനസ്സിലാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിൽ തന്നെ പിന്നെ അവനിക്ക് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഹജ്ജ് പണമുണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, സക്കാത്ത് കൊടുക്കണം. അത് കഴിവുള്ളവനാണെങ്കിലും കഴിവില്ലാത്തവനാണെങ്കിലും കുറഞ്ഞ രീതിക്കാണെങ്കിലും സക്കാത്ത് കൊടുക്കണം. അതൊക്കെ മതചിട്ടയുടെ അതിൻ്റെ ഒരു ലോജിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവന് പിന്നെ പറയാണ്, എനിക്ക് ഇന്നിപ്പോൾ ഞാനതൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതൊന്നും പഠിക്കണ്ട, ഞാനത് പഠിക്കണ സമയത്ത് ഞാനതൊന്നും പഠിക്കാൻ പോയിട്ടില്ല. അവനത് പറയുന്നത് തെറ്റാണ്. അത് പിന്നെ ഇസ്ലാം തന്നെ പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ, പണ്ടത്തെ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാക്കാൻ ഒരാളെ എത്തുന്ന അറിവാളിൻ്റെ അടുത്തുനിന്ന് ഉസ്താദ്മാരെ എത്തുന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ എന്താണെന്നുള്ളൂ. ഇന്നതല്ല. എന്ത് വിവരത്തിനെ കുറിച്ചിട്ടാണോ നമുക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണുമ്പോൾ കളിക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിലും പേരമക്കളോടോ മക്കളോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ യൂട്യൂബിൽ അടിച്ചു തരും, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു തരും. അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ഈ അമുസ്ലിമായ വ്യക്തികൾക്കും ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കുക, യൂട്യൂബിൽ അടിച്ചു നോക്കുക, അതിൽ നല്ല നല്ല ആളുകളത് കേൾക്കുക. ആരിഫിനെ പോലെയുള്ള വിഡ്ഢികളുടെ മാത്രം കേൾക്കരുത്. ആരിഫിനെ പോലുള്ള പമ്പര വിഡ്ഢിയാണവൻ, അവൻ്റെത് മാത്രം കേട്ടുകൊണ്ട് ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ആരിഫിൻ്റെ അടുത്തേക്കൊന്ന് എത്തിച്ചേരാം. എനിക്ക് ആരിഫിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഈ സംസാരിച്ചത് മാത്രമല്ല, എനിക്ക് അവരായിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അവൻ്റെ അടുത്ത് ചോദിച്ചറിയാണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവനക്ക് അടിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതിലിപ്പോൾ ഈ കേൾക്കും വീഡിയോ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവനായിട്ട് അടുത്ത ബന്ധപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, അവനക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതിൻ്റെ ഇടയിൽ ആരിഫ് ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഫോൺ കൊണ്ട് ഞാൻ വരാം. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ ഈ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാം. എന്തുണ്ടെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.